ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വളരെയധികം ഹെൽത്തിയായ ഒരു റെസിപ്പിയാണ്. റാഗി കൊണ്ടുണ്ടാക്കിയ വളരെയധികം ഹെൽത്തിയും അതുപോലെ തന്നെ രുചികരവുമായ ഒരു ലഡുവാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഈ ഹെൽത്തി ലഡു തയ്യാറാക്കാൻ അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല. വീട്ടിലുള്ള ചേരുവകൾ വെച്ച് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ വീഡിയോ കാണാം. ആദ്യം ലഡു ഉണ്ടാക്കാനായിട്ട് കുറച്ച് ചേരുവകൾ തയ്യാറാക്കാനുണ്ട്. ഇതിലേക്കായിട്ട് കുറച്ച് നിലക്കടല എടുത്ത് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ നീക്കിയെടുക്കണം. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല പൗഡർ പോലെ ആക്കണ്ട. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇരുന്നൂറ്റമ്പത് ഗ്രാമിനടുത്ത് ശർക്കര പൊടി എടുത്തിട്ടുണ്ട്. ഇത് ശർക്കര പാനിയാക്കണം. ഇതിലേക്കായിട്ടൊരു പാത്രത്തിലേക്ക് തട്ടിയതിന് ശേഷം കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ചേർത്ത വെള്ളം കുറേയൊക്കെ തിളച്ച് വറ്റണം. നല്ല കട്ടിയാക്കണ്ട, എന്നാലും കുറച്ചൊക്കെ വെള്ളം വറ്റിച്ചെടുക്കണം. ശർക്കര പാനി റെഡിയായി. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ലഡുവിൻ്റെ കൂട്ട് തയ്യാറാക്കാം. ഇതിലേക്കായിട്ട് ഒരു കടായി ലോ ഫ്ലെയിമിൽ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ട് ചെറിയ സ്പൂൺ എള്ള്, കറുത്ത എള്ളാണ് ഇവിടെ ഉപയോഗിച്ചത്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് പൊട്ടി വരാറാവുമ്പോഴത്തേക്കും ഇതിലേക്ക് ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം റാഗി പൗഡർ തട്ടിക്കൊടുക്കണം. ഇത് പാക്കറ്റ് പൗഡറാണ്. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയെടുത്ത റാഗി പൗഡർ വേണമെങ്കിൽ ഉപയോഗിക്കാം. റാഗി പൗഡർ നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് നന്നായി റോസ്റ്റായിട്ട് കിട്ടും. ഇത് അടിയിൽ പിടിച്ച് കരിയാതെ നോക്കണം. റാഗി പൗഡറിൻ്റെ പച്ചമണം മാറുന്നതിന് വേണ്ടിയിട്ടാണ് റോസ്റ്റാക്കിയെടുക്കുന്നത്. ഇവിടെ നന്നായിട്ട് റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലഡുവിൻ്റെ രുചി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഇതുപോലെ ഒരു മൂന്നോ നാലോ മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. ഇതിൽ ചേർത്ത തേങ്ങ വെന്ത് വെള്ളമൊക്കെ വറ്റി അത് റോസ്റ്റ് ആകുമ്പോഴത്തേക്ക് നല്ലൊരു മണം വരും. അതാണ് ഇതിൻ്റെ പാകം. ഇവിടെ നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര പാനിയാണ്. ഇത് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ശർക്കരപ്പാനി ചേർത്തതിന് ശേഷം ഇത് പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം, ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര സ്പൂണോളം ഏലക്കാപ്പൊടിയാണ്. ഇത് നല്ല മണവും രുചിയുമൊക്കെ ലഡുവിന് നൽകും. ഏലക്കാപ്പൊടി ചേർത്ത് മിക്സാക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കാഷ്യൂ നട്ട്സ് ചെറുതായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് റോസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കൂടാതെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന നിലക്കടല പൊടിയും ചേർത്ത് കൊടുക്കാം. നിലക്കടല കുറച്ച് തരിതരിപ്പായിട്ടാണ് പൊടിക്കേണ്ടത്. ഒന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. തീരെ പൊടിയായിട്ടെടുക്കണ്ട.
ഇനി എല്ലാം കൂടി നല്ലതുപോലെ മിക്സാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കൂടെ ഒരു കാര്യം പറയുകയാണ്, നെയ്യിൻ്റെ അളവ് കുറയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കുറച്ചുപയോഗിക്കാം. വീട്ടിലുണ്ടാക്കുന്ന നെയ്യായതുകൊണ്ടാണ് അളവൊന്നും നോക്കാതെ കുറച്ച് കൂടുതലായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നട്ട്സ് ചേർത്തിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ ഫ്ലെയിം ഓഫാക്കണം. കൂടുതൽ ഡ്രൈ ആവരുത്. പിടിക്കാൻ പാകത്തിനുള്ള ചൂടായിരിക്കണം ഇതിനുണ്ടാകേണ്ടത്. ഞാൻ ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല ചൂടാണ്, പിടിക്കാൻ പറ്റുന്നില്ല. എല്ലാം നല്ലതുപോലെ മിക്സാക്കി ലഡുവിൻ്റെ കൂട്ടിവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിനെ കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി ഉരുള പിടിക്കാൻ പാകത്തിന് തണുപ്പാകുമ്പോഴത്തേക്കും ഇത് ലഡു ഉണ്ടാക്കി തുടങ്ങാം. നല്ലതുപോലെ കൂട്ട് തണുക്കരുത്, ചെറിയ ചൂടെങ്കിലും വേണം. അപ്പോൾ ഒരു ഉരുള കയ്യിലെടുത്തിട്ട് സാധാരണ ലഡുവിന് എത്രയാണോ എടുക്കുന്നത് അതുപോലെ എടുത്ത് ഇതുപോലെ നല്ല പോളിഷ്ഡായിട്ട് ഉരുട്ടിയെടുക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അതുപോലെ തന്നെ കഴിക്കാനും രുചികരമാണ്, ഹെൽത്തിയുമാണ്. ദിവസം ഓരോ ലഡുവെങ്കിലും ഇതിൻ്റെ കഴിച്ച് നോക്കണം, അത്രയ്ക്ക് ഗുണമാണ് ഈ ലഡു. ഇനി ബാക്കി വന്ന കൂട്ടെല്ലാം ഇതുപോലെ തന്നെ ലഡു തയ്യാറാക്കി വയ്ക്കാം. ഇവിടെ എല്ലാ ലഡുവും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ, നിങ്ങൾക്ക് ഈ ലഡു റെസിപ്പി ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തയ്യാറാക്കി നോക്കണം. റാഗി കൊണ്ടുണ്ടാക്കിയതാണ്, ഹെൽത്തിയാണ്. ദിവസവും ഓരോ ലഡുവെങ്കിലും കഴിച്ചു നോക്കുക. പിന്നെ റെസിപ്പി ഇഷ്ടപ്പെട്ടവർ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും, പിന്നെ എൻ്റെ ചാനലിലേക്ക് പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.